ഭയങ്കര അധികം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റൂല. ബോച്ചെ എത്ര വലിയ കാര്യമാണ് ഇപ്പൊ ചെയ്തു തന്നിരിക്കുന്നത്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഉടൻ തന്നെ വീടൊരുങ്ങും. വ്യവസായി ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ വീട് നിർമ്മാണത്തിലേക്ക് ആവശ്യമായ 10 ലക്ഷം രൂപയുടെ ചെക്കാണ് ഇപ്പോൾ കൈമാറിയത്. ആശുപത്രിയിൽ സന്ദർശിച്ച വേളയിൽ അദ്ദേഹം നൽകിയ ഉറപ്പാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പാലിക്കപ്പെട്ടിട്ടുള്ളത്.
ജെൻസിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടില് അടച്ചുറപ്പുള്ള സ്ഥലത്ത് വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏട്ടനെ പോലെ കൂടെയുണ്ട്.
ബോച്ചെ ചെയ്ത വാക്ക് പാലിച്ചിരിക്കുകയാണ്. തുകയായ 10 ലക്ഷം രൂപ കൈമാറാനാണ് കൽപ്പറ്റ MLA advocate T സിദ്ദീഖും അതുപോലെ തന്നെ ബാക്കി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെത്തിയത്.
ശ്രുതി ഹായ്, എന്താണ് സുഖാണോ? ആ, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ, ആദ്യമായിട്ടാ ചിരിച്ചു കാണണേ. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നല്ലോ. ഹോസ്പിറ്റലിൽ ഇറങ്ങിയോ? നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്ന് വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണമെന്ന് വിചാരിച്ച് അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞു, ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഒരു 10 ലക്ഷത്തിന്റെ ചെക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ഞാനില്ലാത്തതുകൊണ്ട് അവര് എല്ലാവരും കൂടെ ഇവിടെ നാട്ടിലെ തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ വരുമ്പോ കാണാം. അപ്പൊ വീട്ടിൽ കൂടുതലിന് നമ്മളെ വിളിക്കാൻ മറക്കരുത്.
എന്തായാലും വിളിക്കും.
വിളിക്കുമല്ലേ? ഓക്കെ. നമ്മള് പിന്നെ പണിയിച്ചൊക്കെ തരാൻ നിൽക്കുമ്പോ ലേറ്റ് ആവും, മാസങ്ങളോളം എടുക്കും. അതാണ് പിന്നെ ചെക്കായിട്ട് ഏൽപ്പിക്കുക. അതിന് പകരം നിങ്ങൾക്കാകുമ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് സൗകര്യം പോലൊക്കെ പണിയാലോ എന്നുള്ളത്. പിന്നെ നമ്മള് മുമ്പ് ഇതുപോലെ പലപ്പോഴും പല വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ സ്റ്റാഫുകളൊക്കെ ഏൽപ്പിച്ചിട്ട് 6ഉം 8ഉം മാസമൊക്കെ എടുത്ത് വൈകി പോകും. അപ്പോഴേക്കും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ബോച്ചെ പറ്റിച്ചു വീട് തന്നോ ഇല്ല എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു അവസരം ഇല്ലാതിരിക്കാൻ ചെക്കായിട്ട് തന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ പറ്റാവുന്ന ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാൻ പറഞ്ഞാല് നമ്മുടെ ആൾക്കാരുണ്ട്. അന്ന് പറഞ്ഞ പോലെ ഏട്ടനായിട്ടുണ്ടാവും, ഏട്ടന്റെ സ്ഥാനത്തുണ്ടാവും. നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു. ഞാനും എന്റെ ഫാദർ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളാണ്. അപ്പോ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, പ്രകൃതിയുടെ ഭാഗമല്ലേ. ഇങ്ങനെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും, യാത്ര പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മള് അറിവിലൂടെ ധൈര്യത്തില് ശക്തമായിട്ട് മുമ്പോട്ട് പോവാ കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശ്രുതിക്ക്. ജീവിതം മുമ്പോട്ട് കെടുക്കുകയാണ് കേട്ടോ.
അതെ,
പിന്നെ ജോലിയൊക്കെ ആയോ എന്താ അറിയില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞോളൂ, നമുക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം. ഉള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാലൊക്കെ റെഡിയായോ?
അതിപ്പോ വേദന കുറവുണ്ട്.
കുറവുണ്ട് അല്ലേ? ആ, നടക്കാനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല, നടക്കാൻ പറ്റില്ല.
നടക്കാൻ ആയിട്ടില്ല അല്ലേ?
ജെൻസന്റെ അമ്മയുണ്ട് കൂടെ.
ആ, അമ്മയാണോ?
ആ, ജെൻസന്റെ അമ്മയാ.
അന്നുണ്ടായിരുന്നില്ല, അച്ഛനുണ്ടായിരുന്നല്ലേ?
ആ, അച്ഛനെ കണ്ട്.
അമ്മേനെയും വരുമ്പോ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. സന്തോഷമല്ലാന്നറിയാം, എന്നാലും ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ പഠിക്കുക, അത്രയും നമുക്ക് പറ്റുള്ളൂ, മനുഷ്യരുടെ കാര്യങ്ങളല്ലേ. ഓക്കെ, അപ്പൊ കാണാൻ വരുമ്പോ കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ conquer the world with love. Love you everybody. Okay.
വീടിന് ഇനിയിപ്പോൾ എനിക്ക് മുന്നോട്ട് വീടിന്റെ ആവശ്യങ്ങൾക്ക് ഇത് ഈ ക്യാഷ് അതിന് തന്നെ എടുക്കാനും പറ്റുള്ളൂ. വളരെയധികം സന്തോഷമുണ്ട് ബോച്ചനോട്. ബ്രദറിനെ പോലെ തന്നെ ക്യാമ്പിലിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയറിങ് ആയിരുന്നു. വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്ന് തൊട്ടേ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഏട്ടനെ വിളിച്ചിട്ട്. വളരെ സന്തോഷമുണ്ട്.
ബോച്ചെ അതിൽ ഇടപെട്ടിരുന്നു. ആരോഗ്യസ്ഥിതി ആരായുകയും ആശുപത്രിയിലും ഒക്കെ വന്ന് എല്ലാ കാര്യങ്ങളും ആരാഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അന്നേ തന്നെ പറഞ്ഞിരുന്നു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഒരുക്കമാണ്. അദ്ദേഹത്തിന്റെ പൊതുവെയുള്ള ഒരു ചാരിറ്റി ആറ്റിറ്റ്യൂഡും പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ശ്ലാഘനീയമാണ്. അതിന്റെ ഭാഗമായി ശ്രുതിയെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് നിർത്താൻ ബോച്ചെടുത്ത തീരുമാനത്തോട് ഹൃദയം നിറഞ്ഞ് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്.